ഓവർ കളിക്കല്ലേ, നിന്റെ ആക്ടിങ് ഒന്നും ഇവിടെ എടുക്കല്ല, മനസ്സിലായോ? ഏ നിന്നെ പുറത്താക്കിയിട്ടൊന്നുമില്ലല്ലോ. കുറച്ച് കാര്യങ്ങൾ നിനക്ക് നാളെ മുതൽ തരും, അത് കൃത്യമായിട്ട് ചെയ്യുക. ഒരു കാര്യങ്ങൾ തെറ്റിച്ചാൽ ഞാൻ നേരെ അയക്കും ബോർഡിങ്ങിലേക്ക്, വേറെ ഒരു വർത്താനവും ഇല്ല. ഓക്കെ, കൊണ്ടുപോ കൊണ്ടുപോ മുനോ മുനോ കൊണ്ടുപോ. Hair cut live hair cut live എന്ന് പറഞ്ഞിട്ട് മുട്ട അടിക്കണോ? മുട്ട അടിപ്പിക്കണോ? മുട്ട അടിപ്പിക്കണോ?
നമ്മള് രണ്ട് മൂന്നെണ്ണം കൊടുത്ത് പണിഷ്മെന്റ്
ഏ
വേണ്ടടാ.
അധികമല്ലേ?
ആ.
രണ്ട് punishment.
Body builder ബോഡി ബിൽഡർ ഇവനാ ഈ വീപ്പക്കുറ്റി ടാങ്കർ ലോറിയാ നടന്ന് തന്നെ.
കാണുമ്പോ നമുക്ക്
Don't forget your mistakes that you have done. You have done worse than he did. Oh, he give some space, make him realize his own mistake. If his, if this is I think making him alone is a great way. ശരിയാണ്, ഞാൻ ഇതിലും വലിയ തെറ്റുകൾ എടാ ഞാൻ ഇതിലും വലിയ തെറ്റുകൾ ചെയ്തില്ല. ഞാൻ അയ്യോ ഞാൻ അങ്ങനെ ഈ പെണ്ണുങ്ങളെ ഇതാക്കിയിട്ട് ഇങ്ങനത്തെ കേസ് എനിക്കില്ലടാ.
ഇങ്ങനത്തെ കേസുകളല്ല.
എൻ്റെ മൊത്തം ഈ ബളിക്കേസും അങ്ങനത്തെ എല്ലാം കേസാണ്, മനസ്സിലായോ? എൻ്റെ കോൺട്രവേഴ്സികളൊന്നും ഇങ്ങനല്ല, ഇങ്ങനത്തെ ഇത് ഞാൻ പിടിക്കൂല മോനെ, ഇങ്ങനത്തെ കേസ് ഞാൻ പിടിക്കൂല, മനസ്സിലാവും? പിന്നെ പറഞ്ഞാൽ പണ്ട് ശരിയാ, ഞാൻ പണ്ട് കുറേ അങ്ങനത്തെ ചെയ്തിന്. അതാണ് ഞാൻ പിന്നെ കുറച്ചെങ്കിലും ഇവനോട് ഒരു സോഫ്റ്റ് കോർണർ കാണിക്കുന്നത്, മനസ്സിലായോ? നമ്മളെല്ലാം അങ്ങനത്തെ പരിപാടികൾ കാണിച്ചേ.
പക്ഷെ നമ്മൾ മാറിയല്ലോടാ, നമ്മൾ ആ ഇതിൽ നിന്ന് മാറി.
നീ അതിന് മാറാൻ എന്തുണ്ട്? നീ പണ്ടും ഇങ്ങനത്തെ അല്ലടാ നാറി.
എന്റെ അല്ല, ഞാൻ മൊത്തത്തിലാ പറയുന്നത്.
നീ ഒറ്റ ഒരുത്തൻ കാരണം ഇത് മൊത്തം ഉണ്ടായത്. നിന്നെ ഞാൻ കുറ്റം പറയാം, മനസ്സിലായോ? നീ ഒറ്റ ഒരുത്തനാണ്, ഓന് ബുദ്ധിയില്ല, ഓന് ഐഡിയാണ്. പക്ഷെ നീ അങ്ങനല്ല, നിനക്ക് ബുദ്ധിയുണ്ട്. എന്നിട്ട് നീ ആടെ ഇരുന്ന് കേട്ട് ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ കറക്റ്റ് സമയത്ത് ഞാൻ പുറത്തായി പോയടാ. Mass report all videos it will be deleted. Enjoy. Oh, mass റിപ്പോർട്ടാണോ അത്? മാസ് റിപ്പോർട്ടിലാണ് ഇത് പോയത്, വീഡിയോ പോയത്. ഇവിടെ എല്ലാവരും ഒരുമിച്ച് പോയി റിപ്പോർട്ട് ചെയ്തതാ ലൈവില് ആണോ?
ആ, അതന്നെ, ക്രൗഡ് കംപ്ലീറ്റ്. അതേപോലെ അലി ഇത് കൊടുക്കാൻ
അങ്ങനെ പോയതാ വീഡിയോ.
ഉം.
മൂന്ന് പാട്ട് ഇറക്കിയില്ലേ?
When he back with six pack rejoin him to the gang. Okay, six pack വരെ തിരിച്ചു വരട്ടെ. അങ്ങനെയാണെങ്കിൽ അപ്പൊ പത്ത് വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു കയറ്റുണ്ടോ?
അപ്പൊ ഒരു പത്ത് വർഷം എടുക്കും.
സിക്സ് പാക്ക് വരെ തിരിച്ചു വന്ന ഗ്യാങ്ങിലേക്ക് തിരിച്ചു കൊടുക്കാം. നിസ്കാരം കൊള്ളത്തില്ല, കട്ട് ഹെയർ എന്നാ. എടാ നിസ്കാരം കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൽ കാര്യമുണ്ട് മോനെ. നിസ്കരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഡിസിപ്ലിൻ വരും, അങ്ങനെ ഒരു സംഭവം. നിസ്കാരത്തിൽ വിശ്വാസത്തിൻ്റെ എല്ലാം അവിടെ നിൽക്കട്ടെ, അത് വേറെ കാര്യം. പക്ഷെ നിസ്കാരം എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ഡിസിപ്ലിൻ ഇതാക്കുന്ന കാര്യമാണോ അത്. വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഒന്നല്ല, നിസ്കരിക്കുമ്പോൾ അത് വേറെ ഒരു ഇതാണ്, അത് വേറെ സംഭവം. നമ്മളെ എന്തെല്ലാം കുറ്റം പറയുകയാണെങ്കിൽ ഉസ്താമാരെയും ദർശനിയും നിസ്കാരത്തിനെല്ലാം അത്രയും കുറ്റം അത്ര കുറ്റം പറഞ്ഞാലും ഇതിലെല്ലാം കുറച്ച് കാര്യമുണ്ട്, മനസ്സിലാവും? ഇതെല്ലാം മമ്മൂന് തീരെ പക്വതയില്ല, അവനെ പുറത്താക്കൂ. എസ് വി വ്ളോഗ് അറിയുന്നുണ്ട്. അവനെ പുറത്താക്കിയ പോലെ തന്നെയാണ് ഉള്ളത്. അവനെ പുറത്താക്കി. ഓക്കെ, പിന്നെ ഇവിടെ നിൽക്കുന്നതേ ഉള്ളൂ.
ജാസി ഹാപ്പി, ജാസി ഹാപ്പി ആയില്ല.
ഓക്കെ, ഗ്യാങ് എന്തായാലും ഗ്യാങ് എന്തായാലും ഇവനെ ഔട്ടാ. ഓക്കെ, ഇനി ഗ്യാങ് പരിപാടികൾക്ക് മമ്മു ഇല്ല കുറച്ച് കാലത്തേക്ക്, നന്നാവുന്നവരെ.
ജാസി ഹാപ്പി ആയില്ല.